ഇങ്ങനെ ഈ ഒരു സബ്ർ എന്ന് പറയുന്ന വലിയ ക്വാളിറ്റി നേടിയെടുക്കാൻ പരിശുദ്ധ റമദാൻ ശരിക്കും നമ്മെ പാകപ്പെടുത്തി പരുവപ്പെടുത്തി എടുക്കുകയാണ്. ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. സമ്പൂർണമായും അള്ളാഹുവിൽ സമർപ്പിക്കുന്നവരാകണം. അതാണ് മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ അവസാനമായി പറഞ്ഞത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ സർവവും അള്ളാഹുവിൽ സമർപ്പിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൃത്യമായി പറഞ്ഞു തന്നു, അള്ളാഹുവിൽ സമ്പൂർണമായി സമർപ്പിക്കുന്നവരാകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ 1926 രൂപീകൃതമായി. 2026 ഫെബ്രുവരി ആദ്യത്തിൽ അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടന്നു വരികയാണ്. ഈ സംഘശക്തിയെ തുടക്കം കുറിച്ച ആളുകൾ, അതിനെ ജനകീയമാക്കിയ ആളുകൾ, അതിനെ വളർത്തി അതിനെ പന്തലിപ്പിക്കാൻ പണിപ്പെട്ട ആളുകൾ, അവരെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. ക്ഷമയുടെ പര്യായങ്ങളായിരുന്നു, അള്ളാഹുവിൽ സമർപ്പിക്കുന്നവരായിരുന്നു. മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങി മഹത്തുക്കളുടെ ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കൂ. തെളിഞ്ഞ ജീവിതത്തിന്റെ ഉടമകളായിരുന്നു. വാളക്കുളം ഉസ്താദൊക്കെ സമ്പത്തിന്റെ ഉടമയായിരുന്നു. അതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ മുന്നോട്ട് വന്നവരാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ ശംസുൽ ഉലമാ എത്രമേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് പരിശുദ്ധ ദീനിന്റെ പ്രഭ പരത്താൻ അവർ ഒരുപാട് ഓടി നടന്നത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ മുശാവറക്ക് കോഴിക്കോട് വന്ന് അന്ന് യാത്രാബത്തയായി 1 രൂപ കിട്ടും, അതുകൊണ്ട് ബസ്സിന് കൊടുക്കണം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കണം. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നപ്പോ പാവപ്പെട്ട ഒരു മനുഷ്യൻ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും നൽകുമോ എന്ന് ചോദിച്ചപ്പോ ഒന്നുമേ ആലോചിക്കാതെ ആ 1 രൂപയുടെ നാണയത്തുട്ടെടുത്തു കൊടുത്തു. പിന്നെങ്ങനെ ആലോചിക്കുക, ഇനി എന്ത് ചെയ്യും? അങ്ങനെ അവിടെ നിന്ന് നടക്കുകയാണ് തന്റെ നാട്ടിലേക്ക്. എന്തൊരു ക്ഷമയായിരുന്നു! അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം ജീവിതത്തിൽ പകർത്തുന്ന മഹാനായിരുന്നു. നാട്ടിലേക്ക് വളരെ വൈകി രാത്രി വീട്ടിൽ വന്നണഞ്ഞപ്പോ ഭാര്യ വാതിൽ തുറന്നു കൊടുത്തപ്പോ കരയുകയാണ്. ഇത്രയും സമയം ഉറങ്ങാതെ എന്നെ കാത്തിരിക്കേണ്ടി വന്നു, എന്നെ കൊണ്ട് നിനക്ക് പ്രയാസമായോ, എനിക്ക് മാപ്പ് നൽകില്ലേ, എന്നോട് പൊറുക്കില്ലേ എന്ന് ചോദിച്ച് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് കരയുകയാണ്. അള്ളാഹുവിൽ സമ്പൂർണമായി സമർപ്പിച്ച മഹത്തുക്കളാണിവരൊക്കെ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ SKSSF പരിപാലിച്ച് തലോടി വളർത്തിയ മഹാനാണ്.
അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. ഒരുപാട് സൗകര്യങ്ങളും സംവിധാനങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും വഹീന്റെ വിജ്ഞാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി, പ്രസരണത്തിന് വേണ്ടി, അത് കൂടുതൽ പ്രകാശിതമാക്കാൻ വേണ്ടി 85 വയസ്സ് വരെ ജീവിച്ച മഹാനവറുകൾ തന്റെ പുരുഷായുസ് മുഴുവൻ അതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. ഭൗതിക സുഖാഡംബരങ്ങൾ ഒരുപാട് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീനിനെ ഹയാത്താക്കാൻ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, പരിശുദ്ധ ദീനിന് ജീവൻ നൽകുന്നത് അൽ ഇൽമാണല്ലോ, വഹീന്റെ വിജ്ഞാനമാണല്ലോ. പരിശുദ്ധ പ്രവാചകന്മാർ ഇവിടെ അനന്തരമാക്കി പോയത് ആ വഹീന്റെ വിജ്ഞാനമാണല്ലോ. ആ വഹീന്റെ വിജ്ഞാനത്തെ അനന്തരമെടുക്കുന്നവർ അൽ ഉലമാ വറസത്തുൽ അംബിയാ, അത് പണ്ഡിതന്മാരാണ്. നോക്കൂ നിങ്ങൾ, ഈ കഴിഞ്ഞ ശഅബാൻ മാസത്തിൽ ലോകത്തോട് വിട പറഞ്ഞ് മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അവിടുത്തെ ജീവിതവും നമുക്കേറെ മാതൃകയാണ്. സഹനശക്തിയുടെ, സമർപ്പണത്തിന്റെ. എല്ലാ ദിവസവും മഹാനവറുകൾ സുബഹി ജമാഅത്തിന്റെ എത്രയോ സമയങ്ങൾക്ക് മുമ്പ് പാണക്കാട്ട് ജമാഅത്ത് പള്ളിയിലെത്തിയിട്ടുണ്ടായിരിക്കും. അതിന് നല്ല ക്ഷമ വേണം. ആ സമയത്ത് എണീറ്റിട്ട് തലേ രാത്രിയിൽ വളരെ വൈകിട്ടായിരിക്കുമെന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. പലപ്പോഴും പാണക്കാട്ട് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ സുബഹി ജമാഅത്തിന് പാണക്കാട്ടെ പള്ളിയിലെത്തുമായിരുന്നു. വലിയ തിരക്കില്ലാതെ കാണാൻ കഴിയും. ഒരിക്കൽ ഞാൻ സേവനം ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ ആളുകൾ പാണക്കാട്ടെ തങ്ങളുപ്പാപ്പയെ കാണണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പാതിരാ സമയത്ത് രാത്രി തന്നെ പുറപ്പെട്ടു. സുബഹിയുടെ ഏകദേശം അരമണിക്കൂർ മുമ്പ് പാണക്കാട്ട് ജമാഅത്ത് പള്ളിയിലെത്തി. അവിടെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ അതാ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഒരു കുറിയ മനുഷ്യൻ നടന്നു വരുന്നു. അത് പാണക്കാട്ട് ഹൈദരലി തങ്ങളായിരുന്നു. പള്ളിയിൽ വന്ന് പ്രിയപ്പെട്ടവരെ ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ മുമ്പ് തന്നെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഖുർആൻ എടുത്ത് ഓതുകയാണ്. മഹാനായ പാണക്കാട്ട് ഹൈദരലി തങ്ങൾ യാത്രയിൽ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതിയിട്ട് കരയുമായിരുന്നുവത്രേ. ഞാൻ എന്തിനാണിതൊക്കെ പറയുന്നതെന്നറിയുമോ? മഹത്തുക്കളുടെ ജീവിതം നമ്മൾ പഠിക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ സുബഹി ജമാഅത്തിൽ പങ്കെടുത്ത് അവിടുത്തെ ഹദീസ് ക്ലാസ്സിലും പങ്കെടുത്ത് മഹാനായ ഹൈദരലി തങ്ങൾ തന്റെ പൂർവീകരോട് സലാം പറഞ്ഞിട്ടിറങ്ങി നടക്കുകയാണ്. പിന്നെയോ വന്നവരെയൊക്കെ സ്വീകരിച്ചു അവരുടെ വേവലാതികൾ കേൾക്കുകയാണ്. ഇതിന് നല്ല ക്ഷമ വേണം. അള്ളാഹുവിൽ സമർപ്പിക്കുന്ന മനസ്സിന്റെ ഉടമയാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഓർത്തു പോകുന്നു മഹാനായ KT Manu മുസ്ലിയാർ SKSSFന്റെ രൂപീകരണ വേളയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചവരാണ്. SKSSFനെ തലോടി വളർത്തിയവരാണ്. മനുഷ്യജാലികയിൽ തിരൂരിൽ വെച്ച് മഹാനവർകൾ പ്രസംഗിച്ചത് ഇന്നും കാതിൽ നിലകൊള്ളുകയാണ്. മക്കളെ, നിങ്ങളാണ് പരിശുദ്ധ ദീനിന്റെ പ്രതീക്ഷ, സുന്നത്തി ജമാഅത്തിന്റെ പ്രതീക്ഷ. മഹാനായ KT ഉസ്താദ് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനം നടക്കുന്നു കോഴിക്കോട്. സമ്മേളനത്തിന്റെ ജനറൽ കൺവീനറാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഞായറാഴ്ച, വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ സമ്മേളനത്തിന് വന്നിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഭാര്യയോട് പറഞ്ഞു, എനിക്കൊരു തോർത്തുമുണ്ട് വേണം. എന്തിനാ എന്ന് ചോദിച്ചു. സമ്മേളനത്തിനല്ലേ ആവശ്യം വരുമെന്ന് പറഞ്ഞു. അത് കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ട് തന്റെ ആത്മീയ ഗുരു ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ മഖ്ബറയിൽ വന്ന് കരഞ്ഞ് ദുആ ചെയ്യാണ്. 12-ാമത്തെ വയസ്സിൽ ഓടാൻ തുടങ്ങിയതാണ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്തെല്ലാം സഹിച്ചു, ത്യജിച്ചു, അള്ളാഹുവിൽ സമർപ്പിക്കുന്ന മനസ്സിന്റെ ഉടമയായി. ഇനി എനിക്ക് ഓടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, സ്വീകരിക്കണേ എന്ന് ആത്മീയ ഗുരുവിനെ സാക്ഷി നിർത്തിയിട്ട് ദുആ ചെയ്തിട്ട് കോഴിക്കോട് കടപ്പുറത്തേക്ക് വന്നു. ഉച്ചക്ക് മുമ്പുള്ള സെഷനിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു അസ്വസ്ഥത. കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ECG എടുത്ത്, കുഴപ്പമൊന്നുമില്ല. 5 മണിക്ക് സമ്മേളനം തുടങ്ങുന്നു. ലക്ഷങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ സ്വാഗതം ഓതേണ്ട കെട്ടി ഉസ്താദിനെ കാണുന്നില്ല. മഗ്‌രിബ് വാങ്ക് കൊടുത്തു. അതാ മഗ്‌രിബിന്റെ ശേഷം കെട്ടി ഉസ്താദ് സ്റ്റേജിലേക്ക് വരുന്നു. അത് കണ്ട പല ആളുകളും ഈ സദസ്സിലുണ്ടാവും. ആളുകൾ തക്ബീർ വിളിച്ചു. ആ സദസ്സിലേക്കൊന്ന് കൈ കാണിച്ചിട്ട് ജാട കാണിക്കാൻ പോലും വന്നില്ല വിനയാന്വിതനിൽ വിനയാന്വിതരായ ആ മഹാഗുരു. സമ്മേളനത്തിൽ അല്പനേരം ഇരുന്നു. സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങാണ്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വളണ്ടിയർമാർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ വാരിയെടുത്തു ആംബുലൻസിൽ കിടത്തി. ഇങ്ങനെയുള്ള മഹത്തുക്കളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പരാമർശമുണ്ട്. അല്ലാഹ് പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹു ഏകനാണെന്ന് ഉറക്കെ പറഞ്ഞ് ഏകത്വത്തിന്റെ മാർഗത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ചു. അതിനുവേണ്ടി, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ആയുഷ്കാലം മാറ്റിവെച്ചു. സിറാത്തുൽ മുസ്തഖീമിലൂടെ അഹ്ലുസുന്നയുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. അവർ മരണസമയത്ത് മലക്കുകൾ ഇറങ്ങി വന്ന് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, ദുഃഖിക്കണ്ട, സ്വർഗമിതാ, സന്തോഷിച്ചോളൂ എന്ന് സ്വാഗതമോദിക്കൊണ്ടേയിരിക്കും. കെട്ടി ഉസ്താദിനോടങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു മലക്കുകൾ. വെപ്പ് വല്ലെടുത്ത് അരികിലിരിക്കുന്നവരുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ വെള്ളം മേടിച്ചു കുടിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കുക.
മരണം ഉറപ്പായപ്പോ അവിടുത്തെ താട കെട്ടാൻ ശീല ലഭിക്കാതെ വന്നപ്പോ മറ്റൊന്നും ലഭിക്കാത്തത് കൊണ്ട് കാലത്ത് ഭാര്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ തോർത്തുമുണ്ട് കൊണ്ടാണ് അത്ര താട കെട്ടിയത്. അതിനുപോലും ഒരുങ്ങി വന്നു. ഇതാണ് നമ്മുടെ നായകന്മാർ. ഇവർ അള്ളാഹുവിൽ സമർപ്പിച്ചവരായിരുന്നു. ഭൗതിക സുഖാഡംബരങ്ങൾ ആഗ്രഹിച്ചവരല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ ഹയാത്താക്കാൻ കഷ്ടപ്പെട്ടവരാണ്. അവരുടെ മാർഗത്തിലൂടെ മുന്നേറാൻ നമുക്ക് സാധിക്കണം. SKSSFന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി അവരോടൊപ്പം നാളെ സ്വർഗത്തിലെത്താൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കരുണ ചൊരിഞ്ഞു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ ഹാളിൽ.